ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാമ്പാടുംപാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ ഗാന്ധി അനുസ്മരണം നടത്തി. 7 കേന്ദ്രങ്ങളിലായാണ് പ്രധാനമായും പരിപാടികൾ സംഘടിപ്പിച്ചത്. DCC, block, മണ്ഡലം ഭാരവാഹികൾ അനുസ്മരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പാമ്പാടുംപാറ, മുണ്ടിയെരുമ, അന്യാർതൊളു, ബാലഗ്രാം, വലിയ തോവാള, തേർഡ് ക്യാമ്പ് എന്നീ മേഖലകളിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. വിവിധ കേന്ദ്രങ്ങളിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗങ്ങളും ചേർന്നു. പരിപാടികളിൽ നേതാക്കന്മാരായ G Muraleedharan, CS Yashodharan, Tomy Joseph, Tomy Kariyilakkulam, Shaji Vattoth, Abdul Majeed, Santhosh Ambilivilasam, Sebastian Kochuparambil, Suji Balagram, Santhosh Kumar third camp, Shaji Marutholil, panchayat മെമ്പർമാരായ ആരിഫ അയൂബ്, സുന്ദരപാണ്ഡി, മിനി മനോജ്, റൂബി ജോസഫ്, ഉഷ മണിരാജ്, മിനി കുറ്റിനി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.